എല്ലാ വർഷവും പുതിയ ഐഫോണുകൾ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ എന്തൊക്കെ ഫീച്ചറുകളാണ് പുതിയ ഐഫോണിനകത്തുള്ളതെന്നൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത് ഐഫോൺ വിരോധികളായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻസൾട്ട് ചെയ്യാനൊരു ഗ്യാപ്പ് കിട്ടണമല്ലോ. അപ്പോൾ ഞങ്ങളെ ഫോണുകളിലൊക്കെ രണ്ടോ മൂന്നോ കൊല്ലം മുൻപ് വന്നിട്ടുള്ള ഫീച്ചറുകളാണ് ഐഫോൺ ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു അപവാദമൊക്കെ പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറ്റം പറയാൻ വേണ്ടിയിട്ട്.
ജോയിയെ സിറ്റിംഗ് എന്നൊക്കെ പറയാൻ തുടങ്ങിട്ടോ. ഹമീദേ, അള്ള കാക്കട്ടെ.
ഇത് ശരിക്കും പറഞ്ഞാൽ സാംസങ്ങിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണുകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതേ അപവാദം ഞാൻ കേട്ടിട്ടുണ്ട്, പുതിയ ഫീച്ചറുകളൊന്നും ഇല്ല എന്നുള്ളത്. അതായത് ഫീച്ചറുകളുടെ പേരിൽ ആൾക്കാർ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു കാലമൊക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് റിയാലിറ്റി. ആക്ച്വലി ഞാനിതൊരു 2 വർഷം മുൻപേ ഐഫോൺ 14 പ്രോൻ്റെ റിലീസ് സമയത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫോണുകളുടെ കാലം അവസാനിച്ച് തുടങ്ങിയില്ലേ, ഫോണുകൾ അതിൻ്റെ ഒരു ഒപ്റ്റിമം ലെവലിൽ താണ്ടിയില്ലേ, റാഡിക്കലായിട്ടുള്ള മാറ്റില്ല എന്നൊക്കെ. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ബോധ്യപ്പെടുന്നുണ്ടാവും. അതായത് ഓരോ പുതിയ ഫോൺ കമ്പനികളും ഫോൺ ഇറക്കുന്ന സമയത്തും കാര്യമായിട്ട് പുതിയ ഫീച്ചറുകളൊന്നും കാണുന്നില്ല. ഇപ്പം തന്നെ എക്സിസ്റ്റിംഗ് ഐഫോണിലെ ആൾക്കാർ തമാശ രൂപത്തിൽ പറയുന്നത് ഇതൊരു iPhone 14 ആണ്, ഇതിൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി പുതിയ, അതായത് മറ്റേ ക്യാമറ ബട്ടൺ ഉണ്ടല്ലോ, അത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തായി, അത് ഐഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോൾ വീഡിയോകളൊക്കെ കണ്ടു. അതായത് ഫീച്ചറുകൾ പുതുതായിട്ടൊന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. പക്ഷേ this was like expected എന്ന് പറയാം. അതായത് കാലങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡെത്ത് ഏകദേശം കൺഫേംഡ് ആണ്. അഥവാ സ്ലാബ് രൂപത്തിലുള്ള ഫോണുകളുടെ ആൾക്കാർ ചോദിക്കുന്ന പോലെ ഈ തുറക്കുന്ന അടക്കുന്ന ഫോണുകൾ അല്ലെങ്കിൽ വലിച്ചു നീട്ടുന്ന ഫോൺ, മീൻസ് 3-4 ഫോൾഡൊക്കെ ചെയ്യുന്ന ഹുവാവിയുടെ ഫോണൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഒരു ഒപ്പീനിയൻ ഈ വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം $50 ബില്യൺ ഈ പുതിയ ഫോണിൻ്റെ റിസർച്ചിനായിട്ട് ആപ്പിൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇലോൺ മസ്കിൻ്റെ മുൻപൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഐഫോണിൻ്റെ റിലീസിനെ ട്രോളിയിട്ടാണ് ഇത്ര 50 ബില്യൺ സ്പെൻഡ് ചെയ്തിട്ട് ഇതാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട്. എക്സാക്ട് ഫിഗർ ആണോന്ന് എനിക്കറിയില്ല. ഈ ആപ്പിൾ എന്തായാലും ഒരുപാട് ഡാറ്റ അവൈലബിൾ ആണ്. ഏകദേശം ഓരോ മോഡലുകൾ അവരൊരു 100 മില്യൻ്റെ അടുത്തൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് കോടിക്കണക്കിന് ഫോണുകൾ മാർക്കറ്റിൽ സപ്ലൈയിലുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ഡാറ്റ കിട്ടുന്നുണ്ടാവും, ഇവർക്കും മാർക്കറ്റിംഗ് ടീമും ഈ സ്റ്റഡി ടീമൊക്കെ ഉണ്ടാവും. അവരൊക്കെ പഠിച്ചിട്ട് ആൾക്കാർക്ക് ഈ ഫോൾഡബിൾ ഫോണിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ആരംഭ കൗതുകം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു മോട്ടിവേഷനൊന്നും വരുന്നില്ല എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർക്ക് റിസർച്ചിൽ കിട്ടിയിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനത്തെ ഒരു സ്വിച്ച് ഒന്നും വരുത്താതെ. അല്ലാതെ ഈ ഫോൾഡബിൾ ടെക്നോളജിയും മറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും നിലവിലിപ്പോൾ സാംസങ്ങിൻ്റെ അടുത്തെങ്കിലും ഉണ്ടല്ലോ, മുൻപ് ഡിസ്പ്ലേ മറ്റു കാര്യങ്ങളൊക്കെ അവരുടെ നിന്ന് വാങ്ങി എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഈ ടെക്നോളജി ഇല്ലാത്തതാവില്ല പ്രശ്നം, ഇത് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒരു പ്രാധാന്യം അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന റിസർച്ച് റിപ്പോർട്ടുകളിലൊക്കെ. അപ്പോൾ ഞാൻ മുൻപ് ഈ ഫോണുകളുടെ കാലം അവസാനിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് ട്രാൻസിഷൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു പോസിബിൾ ടെക്നോളജി ആയിരുന്നു ഈ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയിട്ടുള്ള ഒരു ഡിവൈസാണിത്. ഇത് ഞാൻ മുൻപ് ഇതിനെക്കുറിച്ചൊരു വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റയുടെ സ്മാർട്ട് ഗ്ലാസ്സുകളാണ്. മെറ്റ AI ഒക്കെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്ന സ്മാർട്ട് ഗ്ലാസ്സുകളാണ്. റെയ്ബാനുമായിട്ട് ചേർന്നിട്ടാണ് ഇറക്കുന്നത്. റെയ്ബാൻ്റെ ഈ വേഫെയറർ എന്നുള്ള മോഡൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെ തലക്കൽ ഒരു ക്യാമറ മറ്റു കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ജനറലി എന്നോട് ഞാനിത് വെച്ചിട്ട് കാണിച്ച സമയത്തൊക്കെ ആൾക്കാരോട് പറയും, ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുന്ന സമയത്ത് ഇത് വീഡിയോ എടുക്കുക, കോൾ അറ്റൻഡ് ചെയ്യുക, പാട്ട് കേൾക്കുക, അങ്ങനത്തെ കുറേ ഫങ്ഷൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ എവിടെയെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ട്രൂലി നമ്മൾ ഫോണിനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു ഡിവൈസായിട്ട് ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഇതിന് ആക്ച്വലി കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോണിൻ്റെ റീപ്ലേസ്മെൻറ്റുകളായിട്ട് ഇനി ഇത്തരത്തിലുള്ള ഡിവൈസുകളായിരിക്കും വരിക. നമ്മുടെ എന്താ പറയുക, ഈ കണ്ണടയുടെ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസിൻ്റെ ഭാഗത്തൊക്കെ ഇതിൻ്റെ ഡിസ്പ്ലേ വരും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് എന്ന് വരും എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു ടൈം ലൈൻ ഇല്ല എന്നുണ്ടെങ്കിലും സ്ലാബ് ഫോണുകളിൽ ആക്ച്വലി പുതിയ ഇന്നോവേഷൻ ഒന്നും വരാനുള്ള ഒരു കാലം ഇനിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാരമ്യത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. VR ഹെഡ്സെറ്റുകൾ ഒരു പൊട്ടൻഷ്യൽ ടെക്നോളജി ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലൈക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് VR ഹെഡ്സെറ്റുകൾ ഇവിടെ ബൈ ചെയ്ത് ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനെക്കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിനേക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഇതിന് ഓഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഇതിൽ സിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വിഷൻ പ്രോ വരുന്ന സമയത്തും എല്ലാം ഞാൻ കോമൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അത് ഉപയോഗിച്ച് നോക്കിയപ്പോഴും ഇത് ഉപയോഗിച്ച് നോക്കിയപ്പോഴൊക്കെയുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇത് ഭയങ്കര ഹെവിയാണ്, അപ്പോൾ നമുക്ക് കുറേ നേരം ഉപയോഗിക്കാൻ കഴിയില്ല. പിന്നെ ഡിവൈസ് ഹീറ്റ് ആവുന്നത്, ചാർജിങ് ടൈം, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ VR ഒരു മെയിൻ സ്ട്രീം ടെക്നോളജി ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ലിമിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ രണ്ട് ഡിവൈസുകൾ ഞാനിപ്പോൾ പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോൺ അല്ലാത്ത ഒരു കാലം അല്ലെങ്കിൽ ഫോണിന് അൾട്ടർനേറ്റീവുകൾ എന്നുള്ള രീതിയിൽ ഡെവലപ്ഡ് ആയിട്ട് വരുന്ന സിസ്റ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഒരു ട്രൂ റീപ്ലേസ്മെൻ്റ് ആയിട്ട് VR ഗ്ലാസ്സുകൾക്കുള്ള പൊട്ടൻഷ്യൽ ഇല്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാണ്, ഫോണുകൾ ശരിക്കും മരിക്കും. റീസൺ എന്താ വെച്ചാൽ ഫോണുകൾ മരിക്കാനുള്ള ഒരു സാധ്യത, മീൻസ് കംപ്ലീറ്റ്ലി മരണമാവണമെന്നില്ല. ഇപ്പോൾ സ്മാർട്ട് ഫോണുകൾ വന്ന കാലത്ത് അന്ന് ഇതിൻ്റെ ഇനീഷ്യൽ പീരീഡിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇനി കമ്പ്യൂട്ടറുകളൊന്നും ആവശ്യം ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ നമുക്കറിയുന്നൊരു കാര്യമുണ്ട്, കമ്പ്യൂട്ടറുകൾ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നുണ്ട്, സ്മാർട്ട് ഫോണുകൾ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മെറ്റയുടെ ഒരു ഇന്നലെയൊക്കെ അവരുടെ കോൺഫറൻസ് ഉണ്ടായിരുന്നല്ലോ, പുതിയ പ്രോഡക്റ്റുകളൊക്കെ അവർ ഷോക്കേസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് പ്രോഡക്റ്റ് ആക്ച്വലി അവർ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അത് Meta ORION എന്ന് പറഞ്ഞിട്ട്, നമ്മൾ ഒറിയോൺ എന്നൊക്കെ ആയിരിക്കും വായിക്കുക, ORION എന്നുള്ളതാണ്. പക്ഷേ അവർ ഒറയൺ എന്നുള്ളതാണ് അവരുടെ ഒരു പ്രൊനൗൺസിയേഷൻ എല്ലാവരും പറയുന്നതായിട്ട് കണ്ടത്. പ്രൊഡക്റ്റ് എന്താണെന്നറിയോ? AR glasses ആണ്. AR glasses എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ റിം ഉണ്ടല്ലോ, ഈ ടൈപ്പ് ഗ്ലാസസ് അല്ല അവർ ആക്ച്വലി ഇറക്കുന്നത്, പക്ഷേ റെയ്ബാനുമായിട്ട് ചേർന്നിട്ട് തന്നെയാണ് ചെയ്യാന്നെല്ലാം പറയുന്നുണ്ട്. ഇതിൻ്റെ ഈ റിമ്മിൽ മൈക്രോ LED പ്രൊജക്റ്റുകൾ വന്നിട്ട് ആ പ്രൊജക്ടറുകൾ നമുക്ക് ഡിസ്പ്ലേ തരും. അപ്പോൾ AR glasses ആണ്, അഥവാ നമ്മൾ റിയൽ വേൾഡിലേക്ക് ഡിജിറ്റൽ ഫീച്ചറുകൾ കൂടി തരിക എന്നുള്ളതാണ്. അഥവാ ബേസിക്കലി ഡിസ്പ്ലേ ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ ഇത് വർക്ക് ചെയ്യുന്നത് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. ഫോണിൽ നമ്മൾ മെറ്റയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നിട്ട് അതിൽ നിന്നാണ് ഇതിൻ്റെ AI ആക്സസും മറ്റുമൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ChatGPT ഒക്കെ വന്ന സമയത്ത് ഒരു 2022 നമ്മളൊരു മേജർ സ്വിച്ച് കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ഇങ്ങനെ താഴത്തേക്ക് പോകുന്ന ഒരു പീരീഡ് ഉണ്ടായിരുന്നു. കാരണം ഫേസ്ബുക്കിൻ്റെ മെറ്റാവേഴ്സ് എക്സ്പെരിമെൻറ്റുകൾ, അതായത് മെറ്റ എന്ന് അവർ പേര് മാറ്റുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വലിയൊരു എമൗണ്ട് പൈസ അതിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സക്കർബർഗ് ഫേസ്ബുക്കിനെ കൊല്ലുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ലോക സമ്പന്നരുടെ പട്ടികയിൽ ആദ്യ അഞ്ചിലൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ആളാണ്. പിന്നീട് മെല്ലെ ഇങ്ങനെ താഴത്തേക്ക് പോകാൻ തുടങ്ങി. എനിക്കൊന്ന് ഒരു 20-നടുത്തൊക്കെ എത്തി. ആദ്യത്തെ അഞ്ചിന്ന് മാറിയിട്ട് 20-നടുത്തൊക്കെ എത്തി. അങ്ങനെ ഒരുപാട് പോയി. സ്റ്റിൽ വലിയ സമ്പന്നൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാല്യൂ ഒരുപാട് കുറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മൊത്തം ന്യൂസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം ഒരുപാട് കുറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് ആസ് എ കമ്പനി ഈ ഹൊറൈസൺ വേൾഡ് എന്നാണ് അവരുടെ ഈ മെറ്റാവേഴ്സ് ആശയത്തിൻ്റെയൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ക്ഷീണം സംഭവിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഫേസ്ബുക്കിൻ്റെ സ്റ്റോക്കിനടിച്ചു, അതാണ് അവർക്കിത് സംഭവിച്ചത്. അപ്പോൾ ആ പീരീഡിലാണ് ആക്ച്വലി ഈ ChatGPT എന്നുള്ള പ്രൊഡക്റ്റ് വരുന്നത്. 2022 ChatGPT വന്നു. എല്ലാവരും ഒരു AI gold rush എന്നുള്ള പോലത്തെ ഒരു സിനാരിയോ ഉണ്ടായി. എല്ലാവരും AIയിലേക്ക് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ സമയത്ത് മെറ്റയും ആക്ച്വലി അവരുടെ കളം മാറ്റി ചവിട്ടി. ഈ കളം മാറ്റി ചവിട്ടിയതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് അവർ ഒരുപാട് മെറ്റ AI വന്നു, വാട്സപ്പിൽ AI വന്നു, ഇൻസ്റ്റഗ്രാമിൽ AI വന്നു, എല്ലായിടത്തും അവരിപ്പോൾ AI വന്നില്ല. ഇപ്പോൾ അവരുടെ റീസെൻറ്റ് ഡാറ്റ പറയുന്നത് അറിയോ, 500 മില്യൺ യൂസേഴ്സ് അഥവാ 50 കോടി ആളുകൾ പ്രതി മാസം എല്ലാ മാസവും അവരുടെ AI features ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ ChatGPT ഒരു സെപ്പറേറ്റ് ആപ്പായി വന്ന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു എന്നുണ്ടെങ്കിലും പക്ഷേ ഇന്ന് മെറ്റ AIയിലേക്ക് ആൾക്കാർ സ്വിച്ച് ചെയ്യാൻ വാട്സപ്പ് നോർമലി നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന വാട്സപ്പിൽ ഇത് അവൈലബിൾ ആകുമ്പോൾ വേറെ ഒരു ആപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും ആൾക്കാർക്ക് കൺവീനിയൻസ് ഇപ്പോൾ നേരിട്ട് എന്താ പറയുക, നമ്മുടെ വാട്സപ്പിനകത്ത് തന്നെ നമ്മൾ ദിനംപ്രതി ഉപയോഗിക്കുന്ന വാട്സപ്പിനകത്ത് തന്നെ ഇത് വന്നു എന്നുള്ള ഒരു ഗുണം ഉണ്ടാവുമല്ലോ. ഇത് ശരിക്കും ഫേസ്ബുക്കിൻ്റെ കപ്പലിനെ കരക്കടുപ്പിച്ചു എന്നോ അല്ലെങ്കിൽ ഒരു പക്ഷേ അവരൊരു പുതിയ ഡയറക്ഷനിൽ നല്ല സ്പീഡിൽ പോകാൻ സഹായിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോവിഡ് പീരീഡിലും കോവിഡിൻ്റെ ആ ഒരു പീരീഡിലും ലൈക്ക് ആ സമയത്തൊക്കെ ഫേസ്ബുക്കിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഇങ്ങനെ താഴത്തേക്ക് പോവാണ്. അവർ ഭയങ്കര ഹൈപ്പിൽ കൊണ്ടുവന്ന മെറ്റാവേഴ്സ് എന്നുള്ള ആശയം യാഥാർത്ഥ്യമായില്ല. മെറ്റാവേഴ്സ് യാഥാർത്ഥ്യമായില്ല എന്നുള്ളതല്ല, കുറച്ചും കൂടെ ഫ്യൂച്ചറിലേക്ക് തള്ളപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഒരു ഡിവൈസ് വേണം മെറ്റാവേഴ്സൊക്കെ ഇന്ന് പ്രോപ്പറായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഡിവൈസിൻ്റെ യൂസർ എക്സ്പീരിയൻസ് ആക്ച്വൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കൊരു രസമാണ് ഈ VR ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ തുടക്കത്തിലൊക്കെ രസമാണ്. ഞാനും ഒരുപാട് ഉപയോഗിച്ച് ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി നമുക്ക് ഇത് ഉപയോഗിച്ച് കളിക്കാനോ അല്ലെങ്കിൽ ഇതിനോട് ടൈം സ്പെൻഡ് ചെയ്യാനോ എന്നുള്ള ഒരു മോട്ടിവേഷൻ ഈ ഡിവൈസ് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു ആരംഭ കൗതുകത്തിൻ്റെ അപ്പുറത്തേക്ക് വിർച്വൽ റിയാലിറ്റി ഇന്നും ഒരു മെയിൻ സ്ട്രീം ടെക്നോളജി ആയിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ആ മെയിൻ സ്ട്രീം ആയിട്ട് മാറാത്തത് ഈ മെറ്റാവേഴ്സിൻ്റെ അഡോപ്ഷൻ റേറ്റിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
ആ പ്രശ്നമൊക്കെ നിലനിന്ന സമയത്തുനിന്ന് ഫേസ്ബുക്ക് ആ മേജർ സ്വിച്ച് നടത്തിയല്ലോ. ആ സ്വിച്ച് നടത്തി അവർ AIയിലേക്ക് വന്നു. മെറ്റ AI എന്ന് പറഞ്ഞിട്ട് പ്രോഡക്റ്റ് റിലീസ് ചെയ്തു. ഇപ്പോൾ സക്കർബർഗ് എഗെയിൻ ടോപ്പ് 5ലേക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് 5ലേക്ക് വന്നു എന്ന് മാത്രമല്ല, പുള്ളിക്ക് ഈ വർഷം മാത്രം $71 ബില്യൺ അത്രേ പുള്ളിയുടെ അസറ്റ് കൂടിയത്. $71 ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ലക്ഷം കോടി രൂപയെങ്കിലും ഉണ്ടാവും ഒരു കൊല്ലത്തിൽ എന്ന് പറഞ്ഞാൽ. ഈ കൊല്ലത്തിലാകെ ഇപ്പോൾ എത്ര മാസമായത്? 8 മാസമല്ലായിട്ടുള്ളൂ. അപ്പോൾ 8 മാസമായപ്പോഴേക്കും പുള്ളിക്ക് അത്രയും അസറ്റ് ക്രിയേറ്റഡ് ആയി. ഡിജിറ്റൽ അസറ്റ്സ് ആണ്, വാല്യുവേഷൻ കൂടാൻ വളരെ ഈസിയാണ്. പക്ഷേ മനസ്സിലാക്കേണ്ടത് അതൊരു പ്രോമിസിങ് ഫീൽ ആൾക്കാർക്ക് തോന്നുകയാണ്, അതായത് സക്കർബർഗ് വീണ്ടും റെലവൻ്റ് ആകുന്നു എന്നുള്ളത്. അപ്പോൾ സക്കർബർഗ് ഫോണുകളുടെ അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പുതിയ ഡിവൈസുകളുമായിട്ട് രംഗത്ത് വരുമ്പോൾ പുള്ളിക്ക് ആക്ച്വലി അതിന് ഡയറക്റ്റ് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്മാർട്ട് ഫോണുകൾ വന്നു. സ്മാർട്ട് ഫോണുകൾ വന്നിട്ട് അതിൽ രണ്ട് ഗ്രൂപ്പ്, രണ്ട് കുത്തകകൾ, ഒരു ആപ്പിൾ എൻവിയോൺമെൻറ്റും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് എൻവിയോൺമെൻറ്റും, അത് ബേസിക്കലി ഗൂഗിൾ കൺട്രോൾഡ് എൻവിയോൺമെൻറ്റും. ഈ രണ്ട് കമ്പനികളുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ്ബുക്കിന് അവരുടെ റവന്യൂ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെറ്റ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ടെക്നോളജിനെ പുഷ് ചെയ്യാണ്. അപ്പോൾ സക്കർബർഗ് ഇവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാനിപ്പോൾ റീസെൻ്റ്ലി പറയുന്നത് കണ്ടു. എന്താണെന്ന് വെച്ചാൽ AI ഒക്കെ ട്രൂലി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ AI കന്നഡയിൽ വരികയാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന കാഴ്ചകളിലേക്കൊക്കെ AI integrate ചെയ്യുന്നു, നമുക്ക് റിയൽ ടൈം ഇൻഫർമേഷൻ തരുന്നു. ഇപ്പോൾ അതിൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയും കൂടി ഉണ്ടാകുന്ന പീരീഡിൽ നമുക്ക് കാണുന്ന കാഴ്ചകളിൽ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു നമ്മൾ റിയൽ വേൾഡിൽ കാണുന്നൊരു വസ്തു അതിൻ്റെ മേലെ നമുക്കൊരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഇൻഫർമേഷൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ബേസിക്കലി ആ റിയൽ വേൾഡിലേക്ക് ഒരു perfect blend of digital systems, അതിലേക്ക് ഇൻ്റലിജൻസ് കൂടെ വരുന്നു എന്നുള്ളതൊക്കെ ഒരു ഭയങ്കര സംഭവമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഈ ORION എന്നുള്ള പ്രോഡക്റ്റിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ പിന്നീട് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണുകൾ, ഇപ്പോൾ ഐഫോണോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു എന്താണ് ഇനി ഫ്യൂച്ചർ എന്ന് ചോദിക്കുന്ന സമയത്ത് ഫീച്ചറുകളുടെ പേരിൽ നിങ്ങൾ ഇനി ഫോണുകൾ പർച്ചേസ് ചെയ്യുന്ന കാലം അവസാനിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ആ സ്മാർട്ട് ഫോൺ ആസ് സച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മാറി. ഇനി ട്രൂ ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ റീപ്ലേസ്മെൻറ്റ് ടെക്നോളജി വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മൾ അഗൈൻ ഐഫോണിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വരിക. iPHONE 16 റിലീസായി. iPhone 16-ൻ്റെ കാര്യമായിട്ട് ഫീച്ചറുകളൊന്നുമില്ല. സ്റ്റിൽ ഐഫോൺ അവർ കുറേ എണ്ണം വെക്കും. റീസൺ സിമ്പിളാണ്. അവർ പറയുന്നത് എന്താണെന്നറിയോ? 2022 iPhone 12 ഇറങ്ങിയില്ലേ, ഫസ്റ്റ് 5G phone എന്ന് പറഞ്ഞിട്ട് ഐഫോണിൻ്റെ 5G ആണ്. അതിന് മുന്നേ വേറെയുള്ള കമ്പനികളൊക്കെ 5G ഇറക്കിയിട്ടുണ്ടാവും. പക്ഷേ അതൊരു ട്രൂ മൊമെൻ്റ് ആയിരുന്നു അവർക്ക്. അപ്പോൾ അന്ന് മുതൽ ഫോൺ വാങ്ങിയ ആൾക്കാരുണ്ടല്ലോ, ഏകദേശം 4 വർഷമായി അവരുടെ അപ്ഗ്രേഡ് സൈക്കിൾ വരുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ തന്നെ പറയുന്നത് അവരുടെ ഡിമാൻഡ് എക്സ്പെക്ടേഷൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു 100 മില്യൺ പ്രോഡക്റ്റ് എങ്കിലും അവർ iPhone 16 വിൽക്കും. ആപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ ആർക്കും ഇപ്പോൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എന്തായിരിക്കും എന്നറിയില്ല. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ആയിരിക്കും ഇനി ഒക്ടോബറിൽ കിട്ടുകയാണെങ്കിലും കിട്ടുക. മറ്റു ഭാഷകളുടെ സപ്പോർട്ട് 2025 കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. സ്റ്റിൽ ആപ്പിൾ പറയുന്നത് 100 മില്യൺ ഫോൺ വിൽക്കും, അത് കഴിഞ്ഞ വർഷത്തേനേക്കാളും ഒരു 10 മില്യൺ അധികമായിരിക്കും എന്നുള്ളതാണ്. അതായത് ഫീച്ചറുകളൊന്നും ഇല്ലെങ്കിലും ഐഫോൺ പ്രേമികളാണെന്നുണ്ടെങ്കിൽ അവർ കൊല്ലം കൊല്ലം സ്വിച്ച് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ ഒരു 1-ഓ 2-ഓ വർഷം മാക്സിമം അത്രേ ഒരു ഫോൺ ഉപയോഗിക്കുള്ളൂ. കാരണം അതിന് റീസൺ സിമ്പിളാണ്, ബാറ്ററി കപ്പാസിറ്റി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മാറിയിട്ടുണ്ടാവും. നമ്മുടെ റിക്വയർമെൻറ്റുകൾ, നമുക്ക് നല്ല സ്പീഡുള്ളൊരു ഫോൺ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ മാക്സിമം ഫീച്ചേഴ്സ് എന്താണോ അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് അതിനോട് ഇങ്ങോട്ട് സ്ഥിരപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ഒക്കെ വേണം. അപ്പോൾ ഈ ഒരു നമ്മുടെ സ്വഭാവം ഉണ്ടല്ലോ, ആ നമ്മുടെ സ്വഭാവമൊക്കെ തന്നെ ഈ ആപ്പിളിൻ്റെ അപ്ഗ്രേഡ് സൈക്കിളിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഓട്ടോമാറ്റിക്കലി അവർക്ക് അത് ഇനിയും സെയിൽ ചെയ്യാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒരു എക്സ്പീരിയൻസ്, ഒരുപാട് എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഫോൺ കമ്പനികളും ഈ AI-യിലേക്കാണ് ഇറങ്ങുന്നത്. AI എന്ന് വരുന്ന സമയത്ത് എഗൈൻ പ്രൈവസി അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് എഗൈൻ ആപ്പിൾ റെലവൻ്റ് ആയിരിക്കും. അത് മതിയാകും ആപ്പിളിനെ അടുത്തൊരു $4 ട്രില്യൺ കമ്പനിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എഗൈൻ നമ്മൾ ഈ വീഡിയോയിൽ തുടക്കം മുതൽ പറയുന്ന ഫേസ്ബുക്കിൻ്റെ ഒരു ഷിഫ്റ്റും സക്കർബർഗിൻ്റെ പുതിയ പ്ലാനുകളും, ഇനി ഇൻ കേസ് ഇത് ഫോണുകളെ തന്നെ റീപ്ലേസ് ചെയ്യുന്ന ടെക്നോളജി ആയിട്ട് മെറ്റയുടെ ഈ ORION എന്ന് പറയുന്ന അവരുടെ AR ഗ്ലാസ്സുകൾ വരുമെന്നൊക്കെ ഉള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു കാര്യം ഉറപ്പാണ്, ഫോണുകൾ നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള സ്ലാബ് ഫോണുകളുണ്ടല്ലോ, അതിൻ്റെ കാലം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്.